കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബാല അമൃത വിവാദം പുകയുകയാണ്. മകളെ തന്നെ കാണിക്കുന്നില്ല എന്ന ആരോപണവുമായി നടൻ ബാല രംഗത്തെത്തിയതായിരുന്നു വിവാദങ്ങൾക്ക് തുടക്കമായത്. പിന്നാലെ അച്ഛനെതിരെ മകൾ തന്നെ രംഗത്ത് വന്നു. പിന്നാലെ ബാലയിൽ നിന്ന് നേരിട്ട ക്രൂര പീഡനങ്ങളെക്കുറിച്ച് അമൃതയും തുറന്നു പറഞ്ഞു. എന്നാൽ ഇതിന്റെ പേരിൽ അമൃതയ്ക്കും മകൾക്കും നേരെ രൂക്ഷമായ സൈബർ ആക്രമണം ഉണ്ടായി. അതേസമയം ഇപ്പോൾ ഗായിക amrutha suresh ആശുപത്രിയിലാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് അമൃതയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എന്നാണ് സൂചന. അമൃതയുടെ സഹോദരി അഭിരാമി സുരേഷാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം അറിയിച്ചത്. അതേസമയം എന്ത് അസുഖത്തെ തുടർന്നാണ് അമൃതയെ ആശുപത്രിയിൽ എത്തിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇത്രയും മതി, എന്റെ ചേച്ചിയെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുന്നത് അവസാനിപ്പിക്കൂ. ഞാൻ നിങ്ങളെ വെറുക്കുന്നു, ഞാൻ നിങ്ങളെ വെറുക്കുന്നു. അവൾ ജീവിച്ചോട്ടെ, നിങ്ങൾക്കിപ്പോൾ സന്തോഷമായില്ലേ എന്നായിരുന്നു abhirami suresh ഫേസ്ബുക്കിൽ കുറിച്ചത്. അമൃത ആശുപത്രിയിൽ കിടക്കുന്നതിന്റെ ചിത്രവും കുറിപ്പിനൊപ്പമുണ്ടായിരുന്നു. ബാലയിൽ നിന്നും അതിക്രൂരമായ പീഡനങ്ങൾ നേരിട്ടിരുന്നതായും ഇതേ തുടർന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ടെന്നും അമൃത അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കാണ് താരം ആശുപത്രിയിൽ അഡ്മിറ്റായത് എന്നാണ് സൂചന. അതേസമയം ബാലയ്ക്കെതിരെ ഞെട്ടിക്കുന്ന ആരോപണവുമായി ഒരു യുവതി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. abhirami suresh, amrutha suresh എന്നിവരുടെ പേഴ്സണൽ അസിസ്റ്റന്റായി ജോലി ചെയ്യുന്ന കുക്കു എനോല എന്ന വ്യക്തിയായിരുന്നു ബാലയ്ക്കെതിരെ കടുത്ത ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. ബാലയുടെ ഭാര്യമാരായി ജീവിച്ച അമൃത സുരേഷിനെയും എലിസബത്ത് ഉദയനെയും ബാല അതിക്രൂരമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് കുക്കു പറയുന്നു. ബാലയ്ക്കൊപ്പമുള്ള ജീവിതം സഹികെട്ട വേളയിൽ എലിസബത്ത് അമൃതയുമായി ഫോണിൽ സംസാരിച്ചത് താൻ കേൾക്കാനിടയാണെന്നും ബാല ബാല നടത്തിയത് ക്രൂര പീഡനമാണെന്നും കുക്കു പറയുന്നു.